എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായികരമണം. തിരുവനന്തപുരം നെയ്യാറ്റിൻകര മെഡിക്കൽ സ്റ്റോർ അടിച്ചു തകർത്ത മൂന്ന് പ്രതികൾ പിടിയിൽ. മണിവിള സ്വദേശി അനൂപ്, മഞ്ചള സ്വദേശി ജിത്തു, ധനുവച്ചപുരം സ്വദേശി ശ്രീരാജ് എന്നിവരാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര പോലീസ് പിടിച്ചത്. ഇന്നലെ വെളുപ്പാങ്കാലം രണ്ട് മണിക്കായിരുന്നു മെഡിക്കൽ സ്റ്റോർ അടിച്ചു പൊട്ടിക്കുന്നത്. അവിടെ ഇരുന്ന ബൈക്കിനെ അടിച്ചു പൊട്ടിക്കുന്നു. അതിനുശേഷം അവിടുത്തെ സാധനങ്ങളെല്ലാം അടിച്ചു പൊട്ടിക്കുന്നു. അതിനുശേഷം വെളുപ്പാങ്കാലം രണ്ട് മണി നാട്ടുകാരെത്തിയതോടെ തന്നെ ഇവർ ഓടി രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ ഉച്ചയോടെ തന്നെ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തെന്ന് തന്നെ പറയാം. മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ധനുവച്ചപുരം സ്വദേശിയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. മെഡിക്കൽ സ്റ്റോർ ഇന്നലെ ഗുളിക കേട്ടിട്ട് കൊടുത്തില്ലെന്ന്, മയക്കുമരുന്നിൻ്റെ ഗുളിക കേട്ടിട്ട് കൊടുത്തില്ലെന്ന് പറഞ്ഞാണ് medical store Neyyattinkara medical store അടിച്ചു പൊട്ടിച്ചത്. ആശുപത്രി സമീപത്തുള്ള മെഡിക്കൽ സ്റ്റോറാണ് അടിച്ചു പൊട്ടിച്ചത്. അതിനുശേഷം നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനും ഇതിൻ്റെ അടുത്താണ്. ഈ പ്രതികളെ വാർത്താ സമ്മേളനം ഇന്ന് മൂന്നരയ്ക്ക് നടത്തുമെന്നാണ് പറയുന്നത്. അങ്ങനെ മൂന്ന് പ്രതികളെ ഇപ്പോൾ നെയ്യാറ്റിൻകര റിമാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. നമ്മളും ഇന്നലെ ഇത് ഈ വാർത്ത കൊടുത്തിരുന്നു. അതിനുശേഷമാണ് ഇന്ന് രാവിലെയോടെ തന്നെ ആ പ്രതികളെ ക്യാമറയെ തെളിഞ്ഞതോടെ തന്നെ മൂന്ന് പ്രതികളെയും തൂക്കിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതും നെയ്യാറ്റിൻകര പ്രദേശത്തുള്ള പ്രതികളാണ് ലഹരി മരുന്നിന് വേണ്ടി ചോദിച്ചത് മെഡിക്കൽ സ്റ്റോറിൽ. അത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ കൊടുക്കൂലെന്ന് പറഞ്ഞ്, ഉറക്കഗുളിക കൊടുക്കൂലെന്ന് പറഞ്ഞ് അതിൻ്റെ വൈരാഗ്യം തീർത്തതാണ് മെഡിക്കൽ സ്റ്റോറിലെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എത്രമാത്രം ലഹരി ഇപ്പോൾ വിൽപ്പന നടക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇവരും ലഹരിക്ക് അടിമയാണെന്ന് തന്നെ നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നുണ്ട്. വരുന്നു, മെഡിക്കൽ സ്റ്റോറിൽ കയറുന്നു. അതിനുശേഷം മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് കൊടുക്കാതിരിക്കുമ്പോൾ ആദ്യം അവിടെ ഇരുന്ന ഒരു ബൈക്കിനെ അടിച്ചു പൊട്ടിക്കുന്നു. അതിനുശേഷം കല്ലെടുത്ത് ഷീറ്റിനെ അടിച്ചു പൊട്ടിക്കുന്നു. അതിനുശേഷം അവിടെ ഉള്ള മെഡിക്കൽ സ്റ്റോറിലുള്ള സാധനങ്ങൾ അടിച്ചു പൊട്ടിക്കുന്നു. അതിനുശേഷം ജനങ്ങൾ അവിടുത്തെ നാട്ടുകാർ വന്നപ്പോൾ ഇറങ്ങി ഓടുന്നു. അതിനുശേഷം ഈ പ്രതികളെ ക്യാമറയെ തെളിഞ്ഞു. അതിന്ന് ഇന്നത്തെ ഇന്ന് തന്നെ രാവിലെ കഴിഞ്ഞത് നെയ്യാറ്റിൻകര പോലീസ് ഇവരെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തെന്ന് പറയാം. മൂന്നരയ്ക്ക് നെയ്യാറ്റിൻകര വാർത്താ സമ്മേളനം നടത്തുമെന്ന് പറഞ്ഞിരുന്നെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും. ആ മൂന്നും നെയ്യാറ്റിൻകരയുള്ള പ്രതികളാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. നമ്മൾ ഇന്നലെ ഈ വാർത്ത കൊടുത്തിരുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര മെഡിക്കൽ സ്റ്റോർ അടിച്ചു പൊട്ടിച്ചത്, ആശുപത്രിക്ക് അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറാണ് അടിച്ചു പൊട്ടിച്ചത്. അതിൻ്റെ വാർത്ത കൊടുത്തിരുന്നു. ഇന്ന് പ്രതികളെ ഇപ്പോൾ നെയ്യാറ്റിൻകര പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങളാണ് നമ്മൾ നൽകുന്നത്. അത്തരം ലഹരി വിൽപ്പനയ്ക്കുള്ള ലഹരിക്കാർ ഇവിടെ ഉണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നെയ്യാറ്റിൻകര വൻതോതിലാണ് ലഹരി എത്തണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇന്ന് ആ പ്രതികളെ പോലീസ് പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. ചോദ്യം ചെയ്തു വരുന്നതായിട്ടും പറയുന്നുണ്ട്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി നെയ്യാറ്റിൻകരയിൽ നിന്നും ബാഹുലേയൻ.